ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കൂറ്റൻ വിജയം നേടാൻ സാധിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അടുത്ത ലക്ഷ്യം ഇനി ബംഗാൾ തിരഞ്ഞെടുപ്പ് വലിയ രീതിയിലുള്ള വിജയം ഏറ്റുവാങ്ങുക എന്നതാണ്. അതായത് ബംഗാൾ തിരഞ്ഞെടുപ്പാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതായത് അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഭരണം അത് അവരെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കിക്കൊണ്ട് അവിടെ ഭരണം പിടിക്കാൻ എൻ ഡി എ ശ്രമങ്ങൾ നടത്തുകയാണ് എന്നതാണ്. വരാനിരിക്കുന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ വിജയം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ഊർജിതമാക്കണമെന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ എല്ലാവർക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. വർഷങ്ങളായി തന്നെ മമത ബംഗാളിൽ ഭരണം പിടിക്കാൻ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചിരുന്നു. എസ് I R നടപടിക്രമങ്ങൾ നടക്കുന്ന ഈ വേളയിൽ ബംഗാൾ വോട്ടർ പട്ടികയിൽ നിന്നും ഇതുവരെ പുറത്തായവരുടെ എണ്ണം ഇരുപത്തിയൊന്ന് ലക്ഷത്തിന് മീതെ കവിഞ്ഞു എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതലായി തന്നെ അവിടെ മരിച്ചവരുടെ എണ്ണം വലിയ രീതിയിൽ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. അതായത് ഇവരെല്ലാം തന്നെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഒപ്പം കാണാതായവരും ബംഗ്ലാദേശിൽ അവിടെ നിന്ന് പലായനം ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയവരും എന്നാൽ നുഴഞ്ഞു കയറിയവരുടെ എണ്ണം അധി അധികമായി തന്നെ വർദ്ധിക്കുന്നു എന്നതും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ടാകാം ഇപ്പോൾ മമത എസ് I ആറിനെ വലിയ രീതിയിൽ ഭയക്കുകയും ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം കത്തെഴുതിക്കൊണ്ട് ഇത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും അതുപോലെ യുദ്ധത്തിനായുള്ള മുറവിളി കൂട്ടുകയും ചെയ്തത് എന്നതാണ് പുറത്തുവരുന്ന വിലയിരുത്തൽ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബി ജെ പി എം പിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചക്കിടയിലാണ് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പാർട്ടി ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടില്ലെങ്കിലും നിലവിലുള്ള സർക്കാരിനെതിരായ പോരാട്ടം ദൃഢനിശ്ചയത്തോടെയും ശ്രദ്ധയോടെയും തന്നെ തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ കഠിനാധ്വാനം ചെയ്ത് ബംഗാളിൽ ഈ തിരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കണം. നിങ്ങളെല്ലാം തന്നെ ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഈ സർക്കാരിനെതിരായ പോരാട്ടം തുടരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന്റെ ക്ഷേമ സംരംഭങ്ങൾ ഫലപ്രദമായി ജന അതായത് ഫലപ്രദമായി തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കളായുമായി അവരായി തന്നെ പതിവായി ബന്ധം പുലർത്തുവാനും അദ്ദേഹം ഇപ്പോൾ എം പിമാരോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. എസ് ഐ ആർ പ്രക്രിയ അത് ശുദ്ധീകരണത്തിന്റെ ഒരു അനിവാര്യ ഘട്ടമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഇവിടെ ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അവബോധം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും ഈ ചാനലുകൾ പ്രയോജനപ്പെടുത്തുവാൻ എം പിമാരോട് പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ബംഗാളിൽ വോട്ടർ പട്ടികയിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി കാണിച്ച കള്ളത്തരങ്ങൾ കൈയോടെ കഴിഞ്ഞ ദിവസം പൊളിച്ചടുക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷം മരിച്ചുപോയ വോട്ടർമാരെ തിരിച്ചറിഞ്ഞതായിട്ടായിരുന്നു അവിടെ സൂചിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ മമതയുടെ വോട്ട് ബാങ്ക് പ്രീണനത്തിന് തിരശീല വീഴുകയും ചെയ്തു. ഇനിയൊരു അധികാര കസേര മോഹം അത് മമതയ്ക്കിനി വിദൂരമാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
നോർത്ത് ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിൽ മാത്രം തന്നെ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിലധികം മരിച്ചവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായിട്ടാണ് അല്ലെങ്കിൽ ഇവർ ഉൾപ്പെട്ടതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ മമത വോട്ടർ പട്ടികയിൽ കള്ളത്തരം കാണിച്ചതായി കണ്ടെത്തിയെങ്കിൽ പോലും മിത അവിടെ മതിയായ തെളിവുകൾ നിരത്താൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എസ് I R പരിഷ്കരണം നിലവിൽ വന്നതോടുകൂടി തന്നെ മമതയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ പുറത്തായിരിക്കുകയാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ചില ജില്ലകളിൽ ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം മരിച്ച വോട്ടർമാരുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഫോമുകളുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഡിജിറ്റലൈസേഷൻ ഇതിനോടകം തന്നെ പൂർത്തിയായി. പൂർണ്ണമായ ഡിജിറ്റലൈസേഷൻ നടത്തിയ ശേഷം സംസ്ഥാനത്തെ ആകെ മരിച്ചവരുടെ അല്ലെങ്കിൽ മരിച്ച വോട്ടർമാരുടെ എണ്ണം കണ്ടെത്തുമെന്നും, എന്നാൽ പല ബി എൽ ഒമാരും ഈ ഫോമുകൾ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ അവർ മടിക്കുന്നതായി തന്നെ ഒരു പ്രവണത അവിടെ കണ്ടുവരുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.